നമസ്കാരം. വാ തുറന്നാൽ നുണ പറയുന്ന ഒരാളുണ്ട്, നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഇത്രനാൾ കുടുംബസമേതം നുണയാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ അതിലൊരു മടുപ്പ് കണ്ടുവരുന്നുണ്ട്. കാരണം നമ്മുടെ മുഹമ്മദ് റിയാസ് മരുമകൻ മന്ത്രി അത് പൊളിച്ചടുക്കി രംഗത്തെത്തിയിട്ടുണ്ട്. പ്രതിപക്ഷത്തിന്റെ കാര്യമാണെങ്കിൽ പറയണ്ട, മുഖ്യൻ നുണയനാണെന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കുകയാണ്. അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല. അതങ്ങനെയാണോ എന്ന് പരിശോധിച്ചാൽ മുഖ്യമന്ത്രി ക്ലിഫ് ഹൗസിന്റെ കാര്യം മുതൽ പറയുന്നതൊക്കെയും അസത്യമാണെന്ന് നമുക്ക് ബോധ്യമാകും. ക്ലിഫ് ഹൗസിലെ കാര്യം മുഖ്യമന്ത്രി പറഞ്ഞത് നുണയാണെന്ന് തെളിയിച്ചത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മരുമകനും സംസ്ഥാനത്തെ പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രിയുമായ PA Muhammad റിയാസാണ്. ക്ലിഫ് ഹൗസിന്റെ കാലിത്തൊഴുത്തിന്റെ നിർമ്മാണത്തിന് ലക്ഷങ്ങൾ ചെലവാക്കിയെന്ന വാർത്തകൾ അസംബന്ധമാണെന്നാണ് പിണറായി വിജയൻ തന്റെ സന്ധ്യാനേര വാർത്താ സമ്മേളനത്തിൽ അന്ന് ശക്തമായി ഉറപ്പിച്ചു പറഞ്ഞത്. അതിൽ ആർക്കും സംശയം വേണ്ട എന്ന തരത്തിൽ പറഞ്ഞു വയ്ക്കുകയും ചെയ്തു. എന്നാൽ ക്ലിഫ് ഹൗസിലെ കാര്യങ്ങൾ നോക്കുന്ന PA Muhammad റിയാസിന് പറയാനുണ്ടായിരുന്നത് മറ്റൊരു കാര്യമാണ്. അത് വെളിപ്പെടുത്തിയത് നിയമസഭയിലും. കാലിത്തൊഴുത്തും ചാണകക്കുഴിയും ഉൾപ്പെടെ 2021 മെയ് മാസത്തിനു ശേഷം ക്ലിഫ് ഹൗസിൽ നടന്നത് 1,85,00,000 രൂപയിലും കൂടുതൽ രൂപയുടെ മരാമത്ത് പ്രവർത്തികളെന്നാണ് മന്ത്രി നിയമസഭയിൽ വെളിപ്പെടുത്തിയത്. ഷാഫി പറമ്പിൽ MLA ഫെബ്രുവരി 15-ന് ഉന്നയിച്ച ചോദ്യത്തിന് മുഹമ്മദ് റിയാസ് വൈകിയാണെങ്കിലും ഉത്തരം നൽകിയിട്ടുണ്ട്. 1,85,23,525 രൂപയുടെ പ്രവർത്തികൾ ഈ സർക്കാരിന്റെ കാലത്ത് ക്ലിഫ് ഹൗസിൽ മരാമത്ത് വകുപ്പ് മുഖേന ചെയ്തുവെന്നാണ് റിയാസിന്റെ മറുപടി. എന്നിട്ടും മുഖ്യമന്ത്രിക്ക് പരാതി അദ്ദേഹത്തിന്റെ ഷർട്ടിൽ മരപ്പട്ടി മൂത്രമൊഴിക്കുന്നുവെന്നാണ്. മരപ്പട്ടികൾക്ക് കോടികളുടെ വിലയറിയാതെ പോയല്ലേ എന്നായിരിക്കും. മുഖ്യമന്ത്രി കള്ളം പറഞ്ഞതാണെന്ന മരുമകൻ കൂടിയായ മുഹമ്മദ് റിയാസിന്റെ നിയമസഭാ മറുപടിയിൽ നിന്ന് വ്യക്തമാണ്. 42.50 ലക്ഷത്തിന്റെ കാലിത്തൊഴുത്തിന് 34.12 ലക്ഷമാണ് മറുപടിയിൽ കാണിച്ചിരിക്കുന്നത്. കാലിത്തൊഴുത്തിനോടനുബന്ധിച്ച മറ്റു വർക്കുകൾക്കാവും ബാക്കി തുക ചെലവഴിച്ചിരിക്കുന്നത്. ചാണകക്കുഴിയും പുതിയ ടോയ്ലറ്റും ലിഫ്റ്റും അടക്കം ക്ലിഫ് ഹൗസിന് വേണ്ടി ചെലവഴിച്ച കണക്കുകൾ എല്ലാം ഇത്തരത്തിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. നീന്തൽക്കുളം, കർട്ടൻ തുടങ്ങി ടൂറിസം വകുപ്പ് ചെയ്ത നിർമ്മാണ പ്രവർത്തനങ്ങൾ റിയാസ് വ്യക്തമാക്കിയിട്ടില്ല. ടൂറിസം വകുപ്പ് മുഖേന ചെയ്ത പ്രവർത്തികൾ 2 കോടിക്ക് മുകളിൽ വരും. Lift 16,29,462, drainage water supply line 4,89,019, സ്റ്റാഫുകളുടെ വിശ്രമമുറി 72,45,703, പെയിന്റിംഗ് 6,89,194, മുഖ്യമന്ത്രിയുടെ ക്ലിഫ് ഹൗസിലെ ഓഫീസ് റൂം നവീകരണത്തിന് 6,12,603, ചാണകക്കുഴിക്ക് 3,52,493, കാലിത്തൊഴുത്തിന് 34,12,477, ടോയ്ലറ്റിന് 1,03,047, അടുക്കള സീലിംഗ് കബ്ബോർഡ് നിർമ്മാണത്തിന് 2,42,247, ഫസ്റ്റ് ഫ്ലോറിൽ ഗ്രില്ല് വെക്കുന്നതിന് 97,607, കബ്ബോർഡിന് 1,36,472, ഷെൽഫിന് 68,654, സെക്യൂരിറ്റി ശക്തിപ്പെടുത്താനുള്ള നിർമ്മാണത്തിന് 28,72,540, പൈപ്പ് മാറ്റലിന് 4,30,170, ബാത്റൂം നവീകരണത്തിന് 1,42,127. മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ക്ലിഫ് ഹൗസ് നിർമ്മാണത്തിലെ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഓരോ വർഷവും ഖജനാവിൽ നിന്ന് ചെലവഴിക്കുന്നത് ലക്ഷങ്ങളാണ്. അത് ഈ ലിസ്റ്റ് നോക്കിയാൽ തന്നെ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. മരാമത്ത് ടൂറിസം വകുപ്പ് വഴിയാണ് നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് ഫണ്ട് ചെലവഴിക്കുന്നത്. രണ്ടിന്റെയും മന്ത്രി മുഹമ്മദ് റിയാസാണ്. ക്ലിഫ് ഹൗസിലെ നിർമ്മാണ പ്രവർത്തനങ്ങളെ കുറിച്ച് നിയമസഭയിൽ UDF MLA-മാർ നിരന്തരം ചോദ്യം ഉന്നയിക്കുമെങ്കിലും കൃത്യസമയത്ത് മറുപടിയൊന്നും കിട്ടാറില്ല. വിവരാവകാശവും ടെൻഡർ വിശദാംശങ്ങളും വഴിയാണ് ക്ലിഫ് ഹൗസിലെ ചെലവുകൾ സംബന്ധിച്ച കോടികളുടെ കഥ പുറം ലോകം അറിയുന്നത്. ക്ലിഫ് ഹൗസിനായി ചെലവഴിക്കുന്ന കോടികളുടെ കണക്കുകൾ ഇന്ന് കേരളത്തിലെ കൊച്ചുകുട്ടികൾക്ക് പോലും അറിയാം. അതുകൊണ്ട് തന്നെ മരാമത്ത് വകുപ്പ് മുഖേന ക്ലിഫ് ഹൗസിൽ ഈ മന്ത്രിസഭയുടെ കാലത്ത് നടന്ന ചെലവുകൾ അക്കമിട്ട ഉത്തരം തരാൻ നിർബന്ധിതനായിരിക്കുകയാണ് മുഹമ്മദ് റിയാസ്. നന്ദി.